Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. പരമ്പരാഗത ബാങ്കുകളിൽ നിന്ന് വിഭിന്നമായി വ്യക്തികളുടെ വാക്കുകളിലും അവരുടെ ചിന്തകളിലും മാത്രം പ്രവർത്തിക്കുന്ന ചില പ്രത്യേകതരം ബാങ്കുകളെക്കുറിച്ച്, അതായത് വ്യക്തികൾ നടത്തുന്ന ചില പ്രത്യേകതരം ബാങ്കുകളെക്കുറിച്ച് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വിവരിച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ സംശയങ്ങൾ ചോദിച്ചിരുന്നു, ഈ ബാങ്കുകളിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്ന്. നമ്മൾ സാധാരണ പരമ്പരാഗത ബാങ്കുകളാണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മുടെ ഫെഡറൽ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക്, അങ്ങനെയുള്ള ബാങ്കുകൾ. അപ്പോൾ സാധാരണ ബാങ്കുകളിൽ നിന്നുള്ള വരുമാനം നമുക്ക് എങ്ങനെയാണ് കിട്ടുക? അത് പണമായിട്ടാണ് കിട്ടുക, കറൻസി ആയിട്ട്. അത് വേണമെങ്കിൽ ഡിജിറ്റൽ രൂപത്തിലാകാം, അല്ലെങ്കിൽ പേപ്പർ രൂപത്തിലാകാം, അല്ലെങ്കിൽ ബാങ്കിൻ്റെ പ്രത്യേക പ്രോഡക്ട്സ് ആയിട്ട്, അതായത് ഡിവിഡൻഡ് അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഡി ഡി, അങ്ങനെ പല രീതിയിൽ ചെക്ക്, അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് അതിൻ്റെ വരുമാനമാകാം. അതുപോലെ നമ്മളീ പറഞ്ഞ ഈ വാക്കുകളുടെ തലത്തിലും അതുപോലെ തന്നെ ചിന്തകളുടെ തലത്തിലും മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ഈ സ്വകാര്യ ബാങ്കുകൾ, വ്യക്തികൾ നടത്തുന്ന ഈ ബാങ്കുകൾ, ഈ ബാങ്കുകളിൽ നിന്നുള്ള വരുമാനവും അതുപോലെ തന്നെ ഈ ബാങ്കുകളുടെ ആ ഉൽപ്പന്നങ്ങളായിരിക്കും. ഈ ബാങ്കുകൾ എന്ത് ഉൽപ്പന്നങ്ങളാണോ കൈകാര്യം ചെയ്യുന്നത്, ഈ ബാങ്കുകളിൽ എന്ത് ഉൽപ്പന്നങ്ങളാണോ നിക്ഷേപിക്കുന്നത്, അതേ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് വരുമാനമായിട്ടും കിട്ടുക. ഉദാഹരണത്തിന് ഇല്ലായ്മകളുടെ ബാങ്ക് നടത്തുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന വരുമാനം ഇല്ലായ്മകളായിരിക്കും. ഇല്ലായ്മകൾ എന്ന് പറയുമ്പോൾ അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ വൈകാരികമാകാം, അല്ലെങ്കിൽ സാമൂഹികമാകാം, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുമാകാം ഇല്ലായ്മകൾ. എന്ന് വെച്ചാൽ അസുഖങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ പിടികൂടാം. ഇനി സങ്കടങ്ങളുടെ ബാങ്ക് നടത്തുന്ന ആള്, അവരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ സങ്കടങ്ങളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ, അനുഭവങ്ങൾ, അതെല്ലാം അവർക്ക് ധാരാളം വന്നു കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ശാരീരികമായോ അല്ലെങ്കിൽ മാനസികമായോ അല്ലെങ്കിൽ വൈകാരികമായോ ഒക്കെയുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടാകാം. അതിൻ്റെ ഒരു ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണമായിട്ട് രോഗങ്ങളും കടന്നു വരും. ഇനി മൂന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കൈകാര്യം ചെയ്യുന്ന ബാങ്ക് നടത്തുന്നവർ, അവിടെയും വരുമാനം ഈ കുറ്റങ്ങളും കുറവുകളും തന്നെയാണ്. ഈ ബാങ്ക് നടത്തുന്ന വ്യക്തികൾക്ക് അവർക്കും ഉണ്ടാകും കുറ്റങ്ങളും കുറവുകളും. അത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഈ കുറ്റങ്ങളും കുറവുകളും എന്നൊക്കെ പറയുമ്പോൾ അത് സാമ്പത്തിക കുറവുകളുണ്ടാകും, വൈകാരികമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇനി ആരോഗ്യപരമായിട്ട് കുറവുകളുണ്ടാകാം, അവർക്ക് അസുഖങ്ങളുണ്ടാകാം. ഇനി നാലാമത്തെ കൂട്ടര് മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഒരു അവർക്ക് വേണ്ടി പ്രത്യേക വേഷങ്ങളൊക്കെ തയ്പ്പിച്ച് ആ വേഷങ്ങളിൽ അവരെ ധരിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ആ വേഷങ്ങളിൽ അവരെ അണിയിക്കാൻ ഒക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ, അങ്ങനത്തെ ബാങ്കുകൾ. അപ്പോൾ അത് തന്നെ അവരുടെ കാര്യത്തിലും കിട്ടും. ഈ ബാങ്ക് നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടി വേറെ ആളുകൾ വേഷം തയ്ക്കും, എന്നിട്ട് ആ വേഷം ഇവരെ ധരിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കും. അവർ ഈ ബാങ്ക് നടത്തിപ്പുകാർക്ക്, ബാങ്ക് ഉടമസ്ഥന്മാർക്ക് വേണ്ട ചില ഫ്രെയിമുകളൊക്കെ ഉണ്ടാക്കി വെക്കും. ആ ഫ്രെയിമുകളിലേക്ക് അവർ ഈ ബാങ്ക് ഉദ്യോഗസ്ഥരെ അല്ലെ ബാങ്കിൻ്റെ ഉടമസ്ഥരെ കയറ്റാനായിട്ട് അല്ലെങ്കിൽ അതിലേക്ക് ഒതുക്കാനായിട്ട് ശ്രമിക്കും. ഇതുപോലെ തന്നെയാണ് സന്തോഷത്തിൻ്റെ ബാങ്ക് നടത്തുന്നവർ. സന്തോഷത്തിൻ്റെ ബാങ്ക് നടത്തുന്നവർക്ക് സന്തോഷം തന്നെയാണ് വരുമാനം കിട്ടുക. അപ്പോൾ സന്തോഷകരമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷത്തിന് കാരണമാകാവുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളുടെ ഒരു റിസൾട്ടായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിണത ഫലമായിട്ട് സന്തോഷം വരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർക്ക് വരിക. സ്വാഭാവികമായിട്ടും അവർക്ക് ധാരാളം സമ്പത്ത് വരും, അതുപോലെ തന്നെ അവർക്ക് നല്ല ആരോഗ്യം വരും, അവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.